ഹായ് ഫ്രണ്ട്സ്, എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് പാൽക്കപ്പ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി രണ്ട് കപ്പ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വേവിച്ചെടുത്തായിരുന്നു. ശരിക്കും രണ്ടും രണ്ട് ടൈപ്പായിരുന്നു കേട്ടോ. ഒന്ന് ഭയങ്കരമായിട്ട് വെന്ത് കലങ്ങിപ്പോയി, ഒന്ന് അത്ര വെന്തിട്ടുമില്ല. ശരിക്കും ഇത് കണ്ടപ്പോൾ ആ ഒരു വ്യത്യാസം തോന്നിയില്ല കേട്ടോ, രണ്ടും സെയിം ആയിട്ട് തോന്നിയുള്ളൂ. അങ്ങനെ അതിന് നമ്മൾ വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിന് വേണ്ടിയിട്ടുള്ള തയ്യാറാക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഇടുകയാണ്. നമ്മുടെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നു. അതിനുശേഷം രണ്ട് പച്ചമുളകും കൂടി ഇട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളത് മാറ്റി വെച്ച കപ്പ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പരീക്ഷണം, അതായത് എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ ഒരു കുറച്ച് സാധനം, കുറച്ച് കപ്പ മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് ഫ്ലോപ്പായി പോവുകയാണെങ്കിലോ എല്ലാം വേസ്റ്റ് ആകണ്ട എന്ന് വെച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരല്പം എടുത്താണ് ഉണ്ടാക്കുന്നത്. ശരിക്കും ഉണ്ടാക്കിയ സമയത്ത് അടിപൊളി ടേസ്റ്റുണ്ട്. ഈ സമയത്തൊക്കെ ഒരു അടിപൊളി മണവും വരും കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഫ്രൈ ചെയ്തതിൻ്റെയൊക്കെ ഒരു മണമൊക്കെ വരും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ വേകാത്ത കപ്പയൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ട് കുത്തി പൊട്ടിച്ച് അതിനെ ഒന്ന് റെഡിയാക്കി എടുത്തു. അതിനുശേഷം നമ്മൾ ഇതിൽ വേണ്ടത് നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് കേട്ടോ. ഈ തേങ്ങാപ്പാൽ നല്ല കട്ടിയോട് കൂടിയുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. കപ്പയിൽ ഞാൻ അധികം വേവിച്ച സമയത്ത് ഉപ്പിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ സമയത്താണ് കേട്ടോ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കും. തേങ്ങാപ്പാലിൽ കിടന്ന് ഈ കപ്പയും കൂടി എന്നിട്ട് വേഗം കേട്ടോ വെന്ത് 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 നന്നായിട്ട് ഇരുന്ന് ആ കുറുകി വരുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുന്നത്. ശരിക്കും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. ഞാൻ വെറുതെ സ്പൂണിട്ടാണ് കോരി കഴിച്ചത്. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത സമയത്ത് അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവസാനം ആർക്കും തികയാത്തൊരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അത്ര ടേസ്റ്റാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്കും ഇതുപോലെ നല്ല വേകുന്ന ടൈപ്പ് കപ്പ കിട്ടുകയാണെങ്കിൽ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ആ കപ്പയിലിങ്ങനെ പിടിക്കുമ്പോൾ. പറഞ്ഞു തരാൻ എനിക്കറിയില്ല, അത്രമാത്രം ടേസ്റ്റുണ്ട്. ഇപ്പം നമ്മൾ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഞങ്ങൾക്ക് മൂന്നുപേർക്കും തികഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ ഒരൊറ്റ പ്ലേറ്റിൽ 3 സ്പൂൺ വെച്ചിട്ടാണ് അന്ന് കഴിച്ചത്. ഇത് സൺഡേ വൈകുന്നേരമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും പറ്റുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.